ഒരു ഭാര്യ മരിച്ചാൽ ആ ഭർത്താവ് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല, ഭർത്താവ് മരിച്ചാൽ ഭാര്യ മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല. ഇതിനെന്താ ന്യായം എന്ന് ചോദിക്കുമ്പം ചിലര് പറയും ഒന്നു മുറിഞ്ഞോവും, കാരണം മയ്യത്ത് കുളിപ്പിക്കുമ്പം ആദ്യം തന്നെ ഒതു അടുപ്പിക്കണം, പിന്നീട് അങ്ങോട്ട് കയ്യും കാലും ഒക്കെ തൊടേണ്ടി വരും. അതുകൊണ്ട് പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ ഭാര്യയുടെ മയ്യത്ത് ഭർത്താവോ ഭർത്താവിന്റെ മയ്യത്ത് ഭാര്യയോ കുളിപ്പിക്കാൻ പാടില്ല. പുതിയ പുതിയ ആചാരങ്ങൾ വീണ്ടും വന്നു, ചൂടുവെള്ളത്തിലേ കുളിപ്പിക്കാൻ പാടുള്ളൂ. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഒരടിസ്ഥാനവുമില്ലാത്ത രീതിയിലാണ് ഈ കാര്യം ചിലര് വിശദീകരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വഫാത്തായപ്പോ ആ മയ്യത്ത് കുളിപ്പിച്ചത് അലി ബിൻ അബീ ത്വാലിബ് എന്ന ഭർത്താവും രണ്ടാൺമക്കളും കൂടിയിട്ടായിരുന്നു. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ പറയുന്നുണ്ട്, എന്റെ റബ്ബിൻ എനിക്ക് തന്ന മണവാട്ടിയെ ഞാൻ എന്റെ റബ്ബിന് തിരിച്ചു കൊടുക്കുകയാണെന്ന്. ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു, സ്വഹാബാക്കളിൽപ്പെട്ട പലരുടെയും മയ്യത്ത് ചിലത് ഭർത്താക്കന്മാരും ചിലത് ഭാര്യമാരുമായിരുന്നു പരസ്പരം കുളിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജീവിച്ചിരിക്കുന്ന കാലത്തൊരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആയിഷ, എന്നേക്കാൾ മുൻപ് നീയാണ് മരണപ്പെടുന്നതെങ്കിൽ നിന്റെ മയ്യത്ത് ഞാൻ എന്റെ കൈകളാൽ കുളിപ്പിക്കും ആയിഷ. ഇസ്ലാമിക ചരിത്രത്തിന്റെ ഏത് രംഗത്തും അത് പാടില്ലെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.